Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഗ്യാസ് ബർണർ എങ്ങനെ പെട്ടെന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ള വീഡിയോ ആയിട്ടാട്ടോ. കൂടാതെ ചില ചില കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. അപ്പോൾ നമ്മളെ ഈ ഒരു ഗ്യാസ് ബർണറിൽ ഒരുപാട് കരിപ്പൊടിയും അതേപോലെ അഴുക്കും എല്ലാം പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കരിപ്പൊടിയൊക്കെ നമ്മുടെ ഈ ഗ്യാസ് ബർണറിൽ ഉണ്ടാവുന്ന സമയത്ത് ഒരുപാട് ഗ്യാസും ആവും. അത് മാത്രമല്ല നമുക്ക് നമ്മൾ കുക്ക് ചെയ്യുന്ന ആ ഒരു ഐറ്റം വേവിച്ചെടുക്കാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും കേട്ടോ, തീ കത്താതൊക്കെ ആയി കഴിഞ്ഞാൽ. അപ്പോൾ ദാ ഈ ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ബേക്കിംഗ് സോഡ ക്ലീനിങ് ടിപ്പിന് ഫസ്റ്റ് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ ബേക്കിംഗ് സോഡ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വിനാഗിരിയും ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ദാ ഇത് നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി നമ്മുടെ ഈ ഒരു ബർണറിലുള്ള കരിപ്പൊടിയെല്ലാം പോയിട്ട് വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, ഈ ഒരു മഞ്ഞൾപ്പൊടി ഇടുന്നത് കൊണ്ടിട്ട് തന്നെ. അപ്പോൾ അതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് വേണ്ടത് കുറച്ച് പുളിവെള്ളം കേട്ടോ. പുളിവെള്ളം നമ്മളെ ഈ ഒരു ബർണറൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പുളിവെള്ളം അതിനാണ് നമ്മൾ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിലുള്ള എല്ലാ കരിപ്പൊടിയും പെട്ടെന്ന് തന്നെ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ വെച്ചിട്ടുള്ള ഈ ഒരു ബർണർ ഇതിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് വെക്കട്ടോ. അപ്പോൾ നമ്മളിത് ഇട്ട് വെക്കുന്ന സമയം നമ്മൾ രാത്രിയിൽ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ ഇട്ട് വെക്കാം. എന്നിട്ട് രാവിലെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ബ്രഷ് വെച്ച് ഉരയ്ക്കൊന്നും വേണ്ട, നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു വെള്ളത്തിൽ നിന്നും എടുക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് അഴുക്കൊക്കെ ഈ ഒരു വെള്ളത്തിലുണ്ടാവും. അപ്പോൾ അത് കണ്ടില്ലേ, ഞാനിതിപ്പോൾ ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ചപ്പോഴേക്കും ഈ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, ഒരുപാട് അഴുക്കൊക്കെ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. ഇനി നമുക്ക് പഴയ ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. ഇപ്പം ഈ ഒരു 5 മിനിറ്റ് വെച്ചപ്പോൾ തന്നെ ഇത്രയും വ്യത്യാസം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ഒരു ഓവർനൈറ്റ് മുഴുവനും വെക്കുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസം നമുക്ക് ഈ ഒരു ബർണറിൽ കാണാനായിട്ട് പറ്റും. ഒരിക്കലും നമ്മൾ സ്ട്രെസ് ചെയ്ത് ഉരച്ചു കൊടുക്കൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ബർണറൊക്കെ പുതിയതുപോലെ തന്നെ ആയി കിട്ടും, ഓവർനൈറ്റ് മുഴുവനും നമ്മൾ വെക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. പുളിവെള്ളമൊക്കെ ബർണർ വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ഒരു പുളിവെള്ളമൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വെള്ളമെല്ലാം ഞാനൊരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു മാറ്റി. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അടിവശം കണ്ടില്ലേ, ഒരുപാട് കരിപ്പൊടിയൊക്കെ ഇതിൽ അടിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക.
അധികം ഉരച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളത്തിലിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സിമ്പിൾ ടിപ്പ് എന്തായാലും നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ അവിടെ ഒരു ആട്ടൻ്റെ പാക്കറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നും ഇതേപോലെ പാക്കറ്റുകളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ പാക്കറ്റിൻ്റെ ഈ ഒരു അറ്റ ഭാഗമാണല്ലോ ആദ്യം തന്നെ കട്ട് ചെയ്തിട്ട് കണ്ടെയ്നറിലേക്കൊക്കെ മാറ്റി കൊടുക്കുക അല്ലേ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാക്കറ്റിൻ്റെ നടുഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതേപോലെ ഒരു കത്രിക വെച്ചിട്ട് ഈ ഒരു നടുഭാഗം ഈ ഒരു വി ഷേപ്പിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കണ്ടെയ്നറിലേക്ക് ആക്കിയതിൻ്റെ ബാക്കി വരുന്ന പൊടികൾ ഉണ്ടാവുമല്ലോ, ആ ഒരു പൊടികൾ എയർ ടൈറ്റായിട്ട് തന്നെ നമുക്ക് കെട്ടി വെക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത്. അതേസമയം നമ്മൾ ഈ ഒരു പാക്കറ്റിൻ്റെ അറ്റഭാഗം കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കെട്ടി വെക്കാൻ കഴിയില്ല. കെട്ടി വെക്കാൻ നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് കെട്ടി വെക്കണം, അതല്ല കത്തി ചൂടാക്കിയിട്ടൊക്കെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് റബ്ബർ ബാൻഡ് വേണ്ട, ക്ലിപ്പ് വേണ്ട, ഒന്നും വേണ്ട. നമുക്കിതാ ഇതേപോലെ നമുക്ക് എയർ ടൈറ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പാക്കറ്റ് കെട്ടി കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഉള്ളിൽ നിന്നും എയറൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് കെട്ടി വെച്ച് നോക്കട്ടോ. നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് തന്നെ ഇരുന്നോളും. ഈ ഒരു പൊടി എപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്തും ഇതിലേക്ക് എയർ പോലും കടക്കാതെ കട്ട പിടിക്കൂല, പ്രാണി വരൂല്ല. നമ്മൾ ഈ ഒരു പാക്കറ്റ് നമ്മളെ കയ്യിൽ നിന്ന് താഴെ വീണ് പോയാൽ തന്നെ ഈ ഒരു പൊടിയൊന്നും നിലത്തോട്ടേക്കൊന്നും വീഴാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നല്ല എയർ ടൈറ്റായിട്ട് തന്നെ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇനി നമുക്ക് ഇതിലോട്ടേക്ക് എയർ റബ്ബറോ അല്ലാതെങ്കിൽ ക്ലിപ്പോ അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ കെട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ രണ്ട് കണ്ടെയ്നറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് പാഴ്സൽ വാങ്ങുന്ന ഈ ഒരു കണ്ടെയ്നർ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇനി ഒഴിവാക്കി കളയണ്ട കേട്ടോ. ഇപ്പോൾ ഈ ഒരു രണ്ട് കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡബിൾ ടാപ്പും കൂടെ വേണം കേട്ടോ. ഈ ഒരു ഡബിൾ ടാപ്പിൽ നിന്നും ഒരു പീസ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഡബിൾ ടാപ്പിനെ ഒരു 3 പീസാക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു ഡബിൾ ടാപ്പിൻ്റെ പീസ് ദാ ഈ ഒരു കണ്ടെയ്നറിൻ്റെ ബാക്ക് വശം ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. രണ്ട് ഭാഗത്തും ഒരറ്റത്തും ഈ രണ്ടറ്റത്തും ഇതേപോലെ രണ്ട് പീസ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ടറ്റത്തും നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലോണം ഒട്ടി അവിടെ നിന്നോളും. നല്ല ഉറപ്പിലവിടെ നിന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മറുവശത്തുള്ള ഈ ഒരു സ്റ്റിക്കർ ഇതേപോലെ ഒന്ന് അടർത്തി മാറ്റിയതിന് ശേഷം നമ്മൾ ചുമരിലോ അല്ലെങ്കിൽ വോൾട്ടയിലോ അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ അടുത്തൊക്കെ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒട്ടി നിന്നോളും. പിന്നെ നമ്മൾ വേഗത്തിൽ എടുക്കുന്ന സാധനങ്ങളൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കാൻ പറ്റും ഈ ഒരു കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ. ഇപ്പൊ നമ്മൾ കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിൽ അവർക്ക് വേഗം കിട്ടാവുന്ന സാധനങ്ങൾ ചെറിയ ഐറ്റംസ് ഒക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അത് മാത്രമല്ല, നമ്മൾ ഇപ്പൊ കുറെ കുട്ടികളൊക്കെ ഉള്ള വീടാകുമ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ പെട്ടെന്നൊരു യാത്ര പോകണമെന്നുണ്ടെങ്കിൽ അവരെ ഒരുക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങൾ, ചീർപ്പ്, പൗഡർ, ഐലൈനർ, അതേപോലെ ക്രീമുകളൊക്കെ ഇതേപോലെ ഒന്ന് വെച്ചാൽ മതി. ഇനി നമുക്ക് തിരയേണ്ട ആവശ്യമൊന്നുമില്ല, വേഗം കയ്യെത്തും ദൂരത്ത് നമുക്കിത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. വെയിറ്റ് കുറഞ്ഞ സാധനങ്ങളൊക്കെ ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തിരയാതെ വേഗത്തിൽ എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് കണ്ടെയ്നർ വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താ നോക്കാം. കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ബോട്ടിലിൻ്റെ അടപ്പും കൂടെ വേണം. ഒരു 4 അടപ്പും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിൽ അടപ്പിൻ്റെ ബാക്ക് വശത്ത് ഇതേപോലെ ഡബിൾ ടേപ്പിൻ്റെ കുഞ്ഞു കുഞ്ഞു പീസ് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ആ ഡബിൾ ടാപ്പിൻ്റെ ചെറിയ പീസ് ഈ ഒരു അടപ്പിൻ്റെ അടിവശത്ത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൽ ഇതേപോലെ കുറച്ച് വിട്ട് വിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു മുട്ട ട്രേ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. മുട്ട സ്റ്റാൻഡോ മുട്ട ട്രേ അങ്ങനെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ ഇതിനായിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടാവുമല്ലോ മുട്ട വെക്കുന്ന, അതില്ലാത്തവർക്കായിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാട്ടോ. ഇതേപോലെ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിലൊക്കെ ഈ ഒരു കണ്ടെയ്നർ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മുട്ട ട്രേ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടാകുമ്പോൾ ഫ്രിഡ്ജ് എപ്പോഴും അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഡോറിൻ്റെ സൈഡിലൊക്കെ ആകുമ്പോൾ വേഗം തന്നെ താഴേക്ക് വീണ് പോവും എന്നുള്ള പേടിയൊന്നും പേടിക്കേണ്ട. ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ മുട്ട ഒരിക്കലും താഴേക്ക് വീണ് പോവില്ല, നല്ല സേഫായിട്ട് തന്നെ ഇരുന്നോളും ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നല്ലൊരു മുട്ട സ്റ്റാൻഡായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഓരോ മുട്ട ഇതാ കണ്ടില്ലേ, ഇതേപോലെ വെച്ചെടുത്താൽ മതി. ഈ ഒരു കൂർത്ത അറ്റം താഴോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ വെച്ചെടുത്താൽ മതി. ഒരിക്കലും ഫ്രിഡ്ജ് അടയ്ക്കുന്ന തുറക്കുന്നൊന്നും സമയത്ത് ഇത് വീഴാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഞാനൊരു പെന്നിൻ്റെ ക്യാപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പെന്നിൻ്റെ അടപ്പ് വെച്ചിട്ട് ഒരുപാട് ടിപ്സുകളുണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബുക്കൊക്കെ വായിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ ബുക്ക് വായിച്ച് വെച്ചിട്ടുള്ളത് ആ ഒരു പേജ് നമുക്ക് വേഗം തന്നെ കണ്ടെടുക്കാനായിട്ട് ഇതേപോലെ ഈ ഒരു പെൻ ക്യാപ്പ് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേജിൽ ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ അത് വേഗത്തിൽ തന്നെ കണ്ടെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ബുക്ക് അതേപോലെ ഖുറാനൊക്കെ വായിച്ച് വെക്കുന്ന സമയത്ത് ഒന്നുകിൽ നമ്മൾ പേജൊക്കെ ഇങ്ങനെ മടക്കി വെക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ബുക്ക് കേടുവരാനും പേജ് മടങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതിനൊന്നും നിൽക്കാതെ ഇതേപോലെ പെൻ ക്യാപ്പ് ഇതേപോലെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വായിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം നമുക്ക് വേഗം തന്നെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. പേജ് മടങ്ങി പോവില്ല, ബുക്ക് വൃത്തികേടാവൂല്ല ഇതേപോലെ നമ്മൾ കുത്തി കൊടുക്കുന്ന സമയത്ത് കേട്ടോ. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി. വലിയ റബ്ബർ ബാൻഡൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നീളത്തിലൊന്ന് വലിച്ചിട്ട് കൊടുത്താലും മതി. അപ്പോൾ അങ്ങനാണെങ്കിലും ഒരിക്കലും ഇത് കേടായി പോകാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. റബ്ബർ ബാൻഡൊക്കെ ഇടുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനിത് പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം പോയി പോവില്ല കേട്ടോ. വേഗം തന്നെ കണ്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ കടയിൽ നിന്നൊക്കെ പാക്കറ്റുകളൊക്കെ വാങ്ങുമല്ലോ, സാമ്പാർ പൊടി, ചിക്കൻ മസാലപ്പൊടി, രസപ്പൊടിയൊക്കെ ഇതേപോലെ പാക്കറ്റുകൾ വാങ്ങിക്കുന്ന സമയത്ത് ഒരുപാടൊന്നും നമ്മൾ ഇടില്ലല്ലോ. ഇപ്പോൾ ഒരു സാമ്പാർ പൊടിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 4-5 തവണ നമുക്ക് സാമ്പാർ വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ഒരു തവണ പൊടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് ഇതേപോലെ എടുത്ത് വെക്കുക. നമ്മൾ എവിടെയാണോ കട്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു കട്ട് ചെയ്തിട്ടുള്ള ഭാഗം ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഉള്ളോട്ടേക്കാക്കിയിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മടക്കിയതിൻ്റെ ഈ ഒരു വശത്ത് ഇതേപോലെ ഒരു പെൻ ക്യാപ്പ് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ നിന്നോളും. ഈ ഒരു സാമ്പാർ പൊടി രസപ്പൊടിയൊക്കെ നമ്മൾ തുറന്നിട്ടെടുക്കുന്ന സമയത്ത് ആ ഒരു പൊടിയിലൊക്കെ ഒരു തരിതരിപ്പൊക്കെ വന്നിട്ട് പൊടി കട്ട കെട്ടി പോവാനും ടേസ്റ്റ് വ്യത്യാസം വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എയർ കടക്കാത്ത രീതിയിൽ ഇത് വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പെൻ ക്യാപ്പ് ഇതേപോലെ കുത്തി വെക്കുന്ന സമയത്ത് ഒരുപാട് കാലം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരിക്കലും ഇതിൽ എയർ കടക്കൂല്ല, പ്രാണി പാറ്റയൊന്നും വരാനും കട്ട കെട്ടി പോകാനൊന്നും ചാൻസ് ഇല്ല. പിന്നെ നമ്മളിത് എടുത്തു വെക്കുന്ന സമയത്ത് റബ്ബർ ബാൻഡ് അല്ലെങ്കിൽ ക്ലിപ്പോ അല്ലെങ്കിൽ നമ്മൾ കത്തി ചൂടാക്കി വെക്കുക അങ്ങനെയൊക്കെയല്ലേ ഇത് ചെയ്യുക പാക്കറ്റുകളൊക്കെ. ഇനിയിപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. ഈ ഒരു പെൻ ക്യാപ്പ് നമ്മൾ വേസ്റ്റിലെറിയുന്ന ഈ ഒരു പെൻ ക്യാപ്പ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. താഴെ വീണ് പോയാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഇരുന്നോളൂ. അപ്പോൾ ഒരുപാട് കാലം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും ചെയ്യും. ഈ ഒരു ഇതേപോലെ കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരുപാട് കാലം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് ഇന്ന് കാണിച്ച ടിപ്പിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്.
അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.